Lok Sabha speaker പദവിക്കായി ടി ഡി പി അവകാശവാദം ഉന്നയിച്ചിരിക്കെ എൻ ഡി എയിൽ അത് ആശയക്കുഴപ്പമായി പടരാതിരിക്കാൻ ബി ജെ പി കരുതലോടെ നീങ്ങുകയാണ്. നിലവിലെ സ്പീക്കർ ഓം ബിർല തന്നെ തുടരുമെന്നാണ് ബി ജെ പി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. എന്നാൽ ഘടക കക്ഷികളുമായി ആലോചിച്ച ശേഷം മാത്രമേ അന്തിമ തീരുമാനമെടുക്കുകയുള്ളൂ. മറ്റു പാർട്ടികളിൽ നിന്നും നിർദ്ദേശം ക്ഷണിക്കുന്നുമുണ്ട്. മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ രാധാ മോഹൻ സിംഗ്, തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ബി ജെ പിയിലേക്ക് എത്തിയ ബി ജെ ഡി സ്ഥാപകാംഗം ഭർതൃഹരി മെഹ്താബ്, ബി ജെ പി ആന്ധ്രാപ്രദേശ് അധ്യക്ഷ ഡി പുരന്ദേശ്വരി എന്നിവരെയും സ്പീക്കർ പദവിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. എൻ ഡി എ പ്രതിനിധികൾ പങ്കെടുത്ത യോഗം ഇന്നലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ വസതിയിൽ നടന്നുവെങ്കിലും സ്പീക്കർ പദവി സംബന്ധിച്ച് വിശദമായ ചർച്ചയുണ്ടായില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. സ്പീക്കർ പദവിക്കായി ടി ഡി പി മുന്നോട്ട് വന്നാൽ പിന്തുണയ്ക്കാൻ തയ്യാറാണെന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയിരുന്നു. ചർച്ച ഈ വഴിക്ക് തിരിയാതിരിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുമുണ്ട്. പരിഹാരമായി ഡെപ്യൂട്ടി സ്പീക്കർ പദവി ടി ഡി പിക്ക് വിട്ടു നൽകിയേക്കും. എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിൽ കോൺഗ്രസും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ബി ജെ പി അതിന് തയ്യാറായില്ല എങ്കിൽ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ പദവികളിൽ സ്ഥാനാർത്ഥിയെ നിർത്തി പ്രതിഷേധം രേഖപ്പെടുത്താനാണ് കോൺഗ്രസിന്റെ തീരുമാനം. കഴിഞ്ഞ ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കറെ നിയമിക്കാൻ ബി ജെ പി തയ്യാറായിരുന്നില്ല. ഇരുപത്തി ആറിനാണ് സ്പീക്കറുടെ തിരഞ്ഞെടുപ്പ്. News desk Magnavision.